Hello guys, welcome back to Napees Neo. Guys, ഞാൻ ഇന്ന് വന്നെന്തില്ലെങ്കിലേ ഒരു ഇൻഫർമേഷൻ വീഡിയോ തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ C N G വണ്ടിയുള്ളവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാനിതിനെ കാണുന്നു. നിങ്ങളെങ്ങനെ കാണുന്നു അറിയില്ല, അപ്പം ഞാൻ പറഞ്ഞുതരാം, കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് കേട്ടോ എൻ്റെ C N G വണ്ടി ഗൈസ്. നമ്മൾ പമ്പിൽ പോയിട്ട് C N G അടിക്കാൻ നേരത്ത് നമ്മൾ എന്താ ചെയ്യുക, ഇവിടെ നോക്കും. എവിടെ ഇവിടെ ഇവിടെ നോക്കിയ സമയത്ത് നമ്മുടെ പമ്പിൽ അടിച്ച സമയത്ത് ഇങ്ങനെ ഫുള്ള് കാട്ടിക്കും. പക്ഷേ മീറ്ററിൽ ഫുള്ളായിട്ടുണ്ടാവില്ല. അതായത് നമ്മൾ പ്രഷർ ഗേജ് ആണ് മെയിൻ ചെക്ക് ചെയ്യേണ്ടത്. അത് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇങ്ങനെ അടിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ ഇവിടെ നോക്കാം. അപ്പോൾ ഇതിൽ നൂറ്റമ്പതിൽ സ്റ്റക്ക് ചെയ്യും, പിന്നെ കയറില്ല C N G. അപ്പോൾ അവർ പറയും രണ്ടാമത് അടിക്കാൻ പറ്റില്ല, അവരെ പമ്പിൻ്റെ കംപ്രസർ കംപ്ലൈൻറ്റ് വരും എന്നൊക്കെ അവർ പറയും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ വണ്ടി ഒരു കിലോമീറ്റർ റൺ ചെയ്യുക. വണ്ടി ഒരു കിലോമീറ്റർ റൺ ചെയ്തതിന് ശേഷം രണ്ടാമത് വന്നിട്ട് അടിക്കുക. അല്ലാതെ വീട്ടിൽ പോയിട്ട് ഇനി തീരുമ്പോൾ വന്നാൽ നടക്കില്ല, നമുക്ക് മൈലേജ് ഷോർട്ട് ചെയ്യും. ഒരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് ഗ്യാസ് കഴിയും, പിന്നെ രണ്ടാമത് പോകേണ്ടി വരും. ചില ആൾക്കാർക്ക് രണ്ടാമത് പോകുന്ന കാര്യം വളരെ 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 കഷ്ടമാണ്. കാരണം പതിനഞ്ചും പതിനാറും പതിനെട്ടും ഇരുപതും കിലോമീറ്ററൊക്കെ റൺ ചെയ്തിട്ടാണ് അവർ പമ്പിലേക്ക് എത്തുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കിലോമീറ്റർ റൗണ്ട് ചെയ്യുക. ആ പമ്പിന് പരിസരത്ത് ഒന്ന് ഒരു കിലോമീറ്റർ റൗണ്ട് ചെയ്തതിന് ശേഷം വന്നിട്ട് രണ്ടാമത് അടിച്ചാൽ ഇരുന്നൂറ് കെ ജി നമുക്ക് കറക്റ്റ് കിട്ടും. വണ്ടിയിൽ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ നമുക്ക് മൈലേജും കിട്ടും. അപ്പോൾ നിങ്ങൾ അക്കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, സൗകര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ബൈ.